എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: മിത്രങ്ങളെ കിട്ടാൻ നല്ല പാടാണ്, എന്നാൽ ശത്രുക്കളെ കിട്ടാൻ ഒരു പ്രയാസവുമില്ല. മിത്രമാകാൻ ഒരുപാട് ഗുണങ്ങൾ വേണം, ശത്രുവാകാൻ ഒരു ഗുണവും വേണ്ട. തിരക്ക് പിടിച്ചവരെ തിരക്കിനിടയിൽ തിരക്കി ഇറങ്ങേണ്ടതില്ല. എത്ര തിരക്കിനിടയിലും ഇഷ്ടമുള്ളവർ നമ്മളെ തിരക്കി വരും. അല്ലാത്തവരുടെ തിരക്കെല്ലാം നമ്മളോടുള്ള അവഗണനയാണ്. ജീവിതപാതയിൽ നമുക്ക് സംഭവിക്കുന്ന വീഴ്ചകളാണ് നമ്മുടെ ഏറ്റവും വലിയ തിരിച്ചറിവ്. നമ്മൾ ആരാണെന്ന് സ്വയം മനസ്സിലാക്കാനുള്ള അവസരം. ഒറ്റപ്പെടൽ ഒരിക്കലും ജീവിതത്തിലെ ഇരുട്ടല്ല, പലരെയും തിരിച്ചറിയാനുള്ള പ്രകാശമാണത്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ, എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.